എന്റെ കിച്ചൺ ചാനലുണ്ടെന്നാ. കിച്ചൺ ചാനലല്ലേ ഉള്ളൂ, തുണ്ട് ചാനലൊന്നും അല്ലേ, കുഴപ്പമില്ല, ഞങ്ങൾക്ക് സഹിച്ച്. കിച്ചൺ കുക്ക് ചെയ്യുന്ന അത്ര വലിയ മോശമുള്ള പരിപാടിയൊന്നുമല്ല, ഞാനങ്ങ് സഹിക്കും. ഒന്നുമില്ല, എനിക്ക് കുക്ക് ചെയ്യാറിയാടാ.
സരക്കണ്ണ വിഷയം കുക്കാണ്. സരക്കണ്ണ വിഷയം കുക്കാണ്. അൽഫാമൊക്കെ ഇങ്ങനെ മറ്റേ പൊരിച്ചു തരും നമുക്ക്. വിഷയം ടേസ്റ്റ് ആണ്. കഴിഞ്ഞ പ്രാവശ്യം അണ്ണാ,
അൽഫാം പൊരിക്കലാണ്, അൽഫാം ചുടുവല്ലേ?
ആൾ
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഫുഡ് ഓർഡർ, കഴിഞ്ഞ പ്രാവശ്യം ഞാനും ബോബോയൊക്കെ ഒരു ട്രിപ്പ് പോയണ്ണാ.
ആ.
എന്നിട്ട് ബോബോ എടുത്ത് പറഞ്ഞ്, ബോബോയ് നമുക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാം പറഞ്ഞു. ഇല്ലളിയാ, ചുട്ട് തിന്നുന്ന വൈബെന്ന് പറഞ്ഞേ. എന്നിട്ട് അവിടുന്ന് അൽഫാമൊക്കെ ഓർഡർ, മറ്റേ അൽഫാമൊക്കെ മറ്റേ മുളകിട്ട് തേച്ച് മേടിച്ചിട്ട് അണ്ണാ ചുടാൻ തുടങ്ങി. ചുടാൻ തുടങ്ങിയിട്ട് കിട്ടിയത് മറ്റേ വേവിക്കാത്ത ചിക്കൻ ഉണ്ടല്ലോ, പച്ച ചിക്കൻ തിന്നണ്ണ, പച്ച ചിക്കൻ.
ഉം. എടാ, അത് സത്യം പറഞ്ഞാൽ അത് ആ കടയിലത്തെ മസാല നമുക്ക് ഇഷ്ടപ്പെടും, മനസ്സിലായി? അതിന്റെ ടേസ്റ്റ് ഭയങ്കര ഒരു ഇതാണ്. ഹിറ്റാച്ചിയുടെ ബോഡി പെയിനൊക്കെ മാറി അണ്ണാന്ന്. അപ്പൊ അവര് സെറ്റായി കാണും. ഹിറ്റാച്ചി എങ്ങനെ ഉണ്ടാ?
കുഴപ്പമില്ല, പയ്യെ പയ്യെ സെറ്റ് ആയി വരുന്നു.
ടച്ചിങ് എന്താടാ ബോഡി പെയിൻ എന്താടാ?
24 അവർ ലൈവ് ഇട്ട് പിണഞ്ഞ്.
ഓ അങ്ങനെ ഞാൻ വിചാരിച്ചതിലെ മാമൻ കൊണ്ടുപോയെന്ന്.
അതൊക്കെ ശീലമുള്ളവർക്ക് ചോദിക്കട്ടെടാ.
എന്താണ് ഇതിനു മുന്നേ നിനക്ക് ബോഡി പെയിൻ വന്നപ്പോ അങ്ങനെയൊക്കെ ആയിരുന്നല്ലേ അപ്പൊ കണ്ണാപ്പി?
ആ വന്ന് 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 കുണ്ണ വന്ന്, കുണ്ണ വന്ന്, കൂട്ടത്തിലെ കുണ്ണ
അല്ല, ഞാൻ ഇവിടെ
കൊണ്ടുവന്ന് കൊണ്ടുവന്ന്
വന്ന്.
ഉണ്ടായിരുന്നട്ടാ, ഉണ്ടായിരുന്നു.
ആ ഇവനാണ് കുണ്ണ.
കൂട്ട കൊണ്ടുവന്ന് കൂട്ട കൂട്ട കൊണ്ടുവന്ന്.
ഇവനാണ് ഇവനാ ഈകളുടെ അവിടെ വന്നിരുന്ന് കാണിച്ചു. ഇവന്റെ ഇല കാണണോ ഒരു ദിവസം? ഇവൻ നിന്നൊരു ഇല ഉണ്ടായിരുന്നു, ആ വാഴയില. അത് ഇവ തിന്നിട്ട് ആ ഇലയിൽ ചോറിട്ടെന്ന് മനസ്സിലാവൂല. മനസ്സിലായില്ലേ? ചോറ് ഇല വിഴുങ്ങിയാന്ന് എനിക്ക് സംശയമുണ്ട്.
ഇല്ലല്ല, ഇവ ഇല തിന്ന്. അതാ ഇവ ഇല വേസ്റ്റ് ആക്കുന്നത്. ഇലയും തിന്നു ഇവൻ.
നോക്കിയപ്പോ ഇലയിലൊന്നുമില്ല. മറ്റേ മറ്റേ നമുക്ക് കഴിക്കാൻ പറ്റാത്ത മറ്റേ ഏറ്റവും മറ്റേ കയ്പുള്ള കറി വരെ വന്ന് നിന്ന് അതിൻ്റെ അകത്തൊന്നുമില്ല. മുരിങ്ങക്കോലില്ലേ, മറ്റേ അവിയലിലുള്ള മുരിങ്ങക്കോല് വിഴുങ്ങിയവൻ. അത് അതുപോലെ മറ്റേ മറ്റേ ഉറിഞ്ചിട്ട് കളഞ്ഞില്ല, അത് വിഴുങ്ങിയവൻ.
അണ്ണാ,
അങ്ങനത്തെ പയ്യൻ.
വിശന്നിട്ടാ.
ഓ വിശന്നിട്ടാണ് തന്നെ, എന്ത് പറയാൻ. അതൊന്നുമല്ല കേസ്, രായന്റെ ഒരു സീനുണ്ടായിരുന്നു കേട്ടാ. രായന് രാവിലെ 8 മണിയായപ്പോഴത്തേക്ക് അവിടെ നമ്മൾ 8, 8:15 കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മള് ഈകളുടെ വീടിന്റെ അവിടെ എത്താറായി. ഇതിനെ പോയിട്ട് എത്താറായപ്പോഴത്തേക്ക് നമ്മളാണ് ആദ്യം എത്തിയ. പക്ഷെ ഈകൾ പോലും എത്തിയിട്ടില്ല വീട്ടിൽ, അവിടെ എത്തിയിട്ടില്ല. അപ്പൊ നമ്മൾ നേരത്തെ നമ്മൾ സൈഡിൽ കടയിൽ നിർത്തിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഉറങ്ങിയില്ല കേസ്, ഞാൻ ഇറ്റാച്ചിനോട് ഇരുന്നിട്ട് ഉറങ്ങിയില്ല. അപ്പൊ നേരെ എത്തിയോണ്ട് ഞാൻ വണ്ടി ഇരുന്ന് കുറച്ച് നേരം ഇങ്ങനെ ഉറങ്ങിയിട്ടാണ്. അപ്പൊ ഞാൻ പറയുന്നു, ഒരു മുഖം കഴുകാനായിട്ടൊരു ഇപ്പൊ വെള്ളം മേടിച്ച് മുഖം കഴുകിയിട്ട് ഒരു ബബിൾക്ക മേടിച്ചു. ഇങ്ങനെ ഇങ്ങനെ ഉറക്കമായോണ്ടേ നമുക്കൊരു വായിക്കൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ബബിൾക്ക മേടിച്ചാ വെച്ചു, ഇങ്ങനെ സെൻട്രൽ ഫ്രിഡ്ജ് വെച്ചിട്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നോക്കിയപ്പോൾ രായപ്പുറത്ത് സംഭാരം, രാവിലെ രാവിലെ സംഭാരം കുടിക്കുന്നിരുത്. എന്നിട്ട് ഒരെണ്ണം കുടിച്ചിട്ട് രണ്ടാമത് കുടിച്ചിട്ട് അണ്ണാ സെറ്റ് സാധനം ഉണ്ടാ, ഇത് കുടിച്ചാൽ നിർത്താനേ തോന്നൂലത്. എന്നിട്ടില്ലേടാ കല്യാണത്തിന് എന്നിട്ടില്ലേ, കല്യാണത്തിന് സദ്യ കഴിച്ചോണ്ടിരുന്നിട്ടേ ഞാൻ പറഞ്ഞു രായ വേണം നമുക്ക് കഴിച്ചിട്ട് ഇറങ്ങാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എണീക്കില്ലേ.
പാവം.
ചോദിച്ചാ എത്ര വരാത്തത്, എന്നാ മോരി വന്നില്ല, ഗ്ലാസ് കൊണ്ടിരിക്കുന്ന മോരി വെക്കാനായിട്ട് എന്തിനു പറയാ. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിരുന്ന് ഓർത്ത് വെച്ചിരിക്കുന്ന കേട്ടോ രായൻ, അണ്ണ അങ്ങോട്ട് പോകുമ്പോ തിരിച്ചു പോകുമ്പോ ഒരു 300 രൂപ സംഭാരം മേടിച്ചറിയത്.
അവിടെ എത്തിയപ്പോ സംഭാരം തീർന്നു കേട്ടോ. അതിന് ഇവിടെ എത്താ സംഭാരം ഇവിടെ ആര് മേടിച്ചത്? ഇവിടെ അത്രയും കച്ചവടമാണ്. എന്തൊരു പയ്യനാന്ന്, ചിരിച്ച് ചത്ത് ഹൈറ്റ് വരുന്നത്. ഞാൻ ഇങ്ങനെ നാച്ചുറൽ ആയിട്ട് ഓരോന്നൊക്കെ കാണിക്കുന്നത് അത് തന്നെയാണോ ചിരി വരും. സത്യം പറഞ്ഞാല് ഇങ്ങനെ ഓരോന്ന്
അത് സത്യം.
നാച്ചുറൽ ആയിട്ട് ഓരോന്ന് ചെയ്യും. ഇങ്ങനെ നിൽക്കുമ്പോ ഓരോന്ന് പറയും, അത് കേൾക്കുമ്പോ തന്നെ ചിരി വരും. രാവിലെ 8:30-ക്കൊക്കെ സംഭാരം കുടിക്കുന്ന മൈൻഡ് സെറ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. അവനൊരു പ്രത്യേക പയ്യനാണ്.
വേണം.
ചായ കുടിക്കൂല, ഇങ്ങനെ ഒന്നും കുടിക്കൂല, ചായ ഒന്നും കുടിക്കൂല. രാവിലെ രാവിലെ സോഡ, സംഭാരം ഇതൊക്കെയാണ് അവൻ.
പക്ഷെ രണ്ട് ഓൾ ടൈം ഫേവറേറ്റ് സോഡ തന്നെയാണ്. സോഡ.
അത് രാവിലെ 6 മണിക്ക് സോഡ കുടിച്ച പയ്യനാണ്. നമ്മളെല്ലാരും ചായ കുടിക്കാൻ നിർത്തിയപ്പോ എനിക്കൊരു സോഡയായിരുന്നു രാവിലെ 6 മണിക്ക്.
സോഡ സോഡ.
എന്തിനു പറയാ.
ഏ ശരവണ്ണേ,
ഏ വന്നേ, ഏ ഏ പിച്ചക്കാരനിൽ നമ്മൾ പൈസക്കാരനാടാ.
ഏ ശരവണ്ണേ, ഉണ്ണിയെ പോലെ.
അത് കണ്ടായിരുന്നോ സാറേ
ഏ
ഇവന്റെ അത് കണ്ടിട്ടുണ്ടോ? അവന്റെ മെമ്പർഷിപ്പ് എടുക്കുമ്പോഴുള്ള സാധനം. ഏ പിച്ചക്കാരത്തിൽ നിന്ന് നമ്മളെ പൈസക്കാരനാടാ.
ഇല്ല
സെറ കണ്ടിട്ടില്ലേ?
അതൊന്നും കാണിച്ചു കൊടുത്താണ്ടാ അണ്ണാപ്പി ഒന്നും.
ഇല്ല.
ആണോ? ഞാനത് ഇത് തപ്പട്ടെ, പറ്റി അത് ഏത് ലൈവിലുള്ളത്
അത് സത്യമാണ്. വല്ലപ്പോഴൊക്കെയാണ് മെമ്പർഷിപ്പ് വരുന്നത്. അത് കാണാനല്ലേ വേണമായിരിക്കും.
ആണോ? ഇച്ചിരി പാടാണേ.
ചോടാടെ അതെ ചേട്ടാ ഹലോ ഭൂതം ഹാപ്പി വിഷു ഹായ് ഹായ്.
മോരുപ്രിയനാണ് സാറാ. കണി കണ്ടത് സെറേനയാണ് സാറാ. ഈ വർഷം നല്ലതല്ലെങ്കിൽ എല്ലാ കുറ്റവും സെറയുടെ മണ്ടയിൽ ഞാൻ ഇടുവേ.
സരക്ക് അങ്ങനെ പറയല്ലേ, സരക്ക് അങ്ങനെ പറയല്ലേ, പ്ലീസ് പ്ലീസ്.
നോക്കാമല്ലോ എങ്ങനെ ആയിരിക്കും. TV ആരൊക്കെ ഉണ്ടായിരുന്നു ഈകളുടെ വീട്ടിൽ? ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലേ ഇന്നലത്തെ ലൈവില്. ഈ ഇന്നലത്തെ എന്റെ ലൈവ് എന്തുകൊണ്ട് കണ്ടില്ല?
ഞാൻ ഇതിലൊന്നും വിശ്വസിക്കുന്നില്ല.
ബോധക്സ് വൈറ്റി എന്താണ് കേട്ടോ?
ഞാൻ ഇതിലൊന്നും
ഏതിലാ വിശ്വാസം ഇല്ലാത്ത?
കണിക്കുട്ട് എന്നെ കണ്ടത്.
അപ്പൊ നല്ല വർഷമാണ് ഇപ്പൊ പറയും കേട്ടാ. എന്നെ കണ്ടോണ്ടാണ് സാരൊക്കെ ഇത് നല്ല വർഷമായത് പറയും.
ആ
മോശമൊന്നും വേണ്ട, നല്ലത് മാത്രം. സാറാ എവിടെയാ? സാറാ കാനഡയില്. ആന്ധ്രാശിന് അങ്ങനെ ചോദ്യം.
സെറാണോ സെറ കാണി?
ആ.
അപ്പൊ വർഷം വർഷം.
എനിക്ക് കണി കാണാൻ വേറെ ആരും ഇല്ലല്ലോ, വീട്ടിൽ നിന്ന് വെളിയിലേ ഇറങ്ങൂല. എന്റെ ആകെ കാണുന്ന പിടിക്കുള്ള സാറേനാണ്. വേറെ ആരെ കാണാൻ? ആരെയും കാണത്തില്ല.
ഞാനും അപ്പൊ സരക്കിനെയാ കണ്ടത്.
ആ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇന്ന് രാവിലെ വിളിച്ച് കണി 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 എന്ന് പറഞ്ഞ് എന്റെ ചിരിക്കുന്ന മുഖം കാണിച്ചു തന്നില്ലേ?
എന്തിനാ ഇന്ന് RP ആണാ?
RP അല്ല, RP അല്ല, റപ്പ റപ്പോ.
റെപ്പോ
അറപ്പ ഓക്കെ.
Can you call Castro എന്നാ?
വേറെ ആരാ? അഞ്ചാമൻ
എന്തുറ്റി കാസ്ട്രോക്ക് എന്തുറ്റി?
കാസ്ട്രോനെ ചുമ്മാ വിളിക്കണോ?
ചുമ്മാ വിളിക്കാരാ? എന്തിനാണ് വെറുതെ ഇരിക്കുന്നവനെ വിളിച്ചിട്ട് ഞാൻ എന്തിനു പറയാം?
ഓ കാസ്ട്രോ ലൈവ് എന്തിനാ ചെയ്തോണ്ടിരിക്കുക.
സാറാജ് കൈനീട്ടമില്ലേ മസാല അറവൻ. ഞാൻ എല്ലാവർക്കും കൈനീട്ടം തന്നല്ലേ?
കൈ നീട്ടി തരട്ടെ ഒരെണ്ണം.
ഞാൻ കൊടുത്തു, ഞാൻ എല്ലാവർക്കും കൈനീട്ടം കൊടുത്തു.
ആണോ? കൈ നീട്ടി കൊടുത്ത?
അയ്യോ ഇന്ന്
അത് കണിയല്ല എന്നാ കെണിയാണെന്ന് സാറാ അത് പറഞ്ഞേട്ടാ.
പാവം കുട്ടോ.
എമ്മാര് കുണ്ണായ പറയുന്നത് ആരാണ്? അടിച്ച് മോന്തായിരിക്കും. ഉള്ള കാര്യം പറഞ്ഞിട്ട് വെറുതെ ഇരിക്കുന്നവന്മാരെ മറ്റേ വണ്ടി തട്ടി മാമൻ തട്ടി പറഞ്ഞ ചുമ്മാ ഓരോ ലൈവിരുന്ന് പറയല്ലേ. ഉള്ള കാര്യം പറഞ്ഞേ. കഴ തന്നെ, അതൊക്കെ വലിയ കഴയാണ്. സാറാ ഒരു പാട്ട് കേട്ടിട്ട് കുറെ ആയി, ഒരു പാട്ട് പാടി ഈ മൂടൊന്ന് മാറ്റിയെന്ന്.
ഈ പ്രദക്ഷിണ വീതിയിൽ വിരളി കൊണ്ട നേരത്ത് ഉള്ളിനുള്ളിൽ തോളിനുള്ളിൽ നട തുറന്നു കിടന്നു.
ഓ വിരളി കൊണ്ടായിരുത്ത ഏ
എന്നുമുണരും അക്ഷരം, എന്നുമുണരും നൊമ്പരം,
ഓ
സാറേ കൊള്ളത്തില്ല സാറേ, കൊള്ളത്തില്ല, പ്ലീസ് പാടല്ലേ, കൊള്ളത്തില്ല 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 സാറേ, സാറേ കൊള്ളത്തില്ല സാറേ, കൊള്ളത്തില്ല കൊള്ളത്തില്ല കൊള്ളത്തില്ല.
എല്ലാം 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 ഒന്നാമാറ്റം. ഒന്നാം രാഗം പാടി
നീ ഒന്ന് പാടിയ നീ
എനിക്ക് പാട്ടറിയില്ലല്ലോ സാറേ.
ഒന്നിനെ മാത്രം തേടി.
സാറാ ഇപ്പൊ പറഞ്ഞത് എത്ര hate makes me stronger എന്ന് പറഞ്ഞിട്ട് വീണ്ടും പാടും. മനസ്സിലായില്ലേ? നീ അതുകൊണ്ട് അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കണ്ണാപ്പിക്ക് കോള് വന്നു കേട്ടാ, അവിടെ അന്വേഷിച്ച് വിളിച്ചു കേട്ടാ. വിരളി ആർക്കാ, വിരളി ആർക്കാ ഉണ്ടാവും? എനിക്കറിയാം വിരളി കൊണ്ടാ നേരത്തതൊക്കെ, എനിക്കറിയത്തില്ല ഇത് ഏത് പാട്ടെന്ന്. വിരളി അല്ല ചുരുളിയെന്ന്. എടാ വിഷ്ണു ചിപ്പി, എടാ കുറച്ച് കോൺട്രവേഴ്സി ഉണ്ടാക്കിട്ടോ ആടാ പോയി പ്രശ്നം ഉണ്ടാക്കിട്ടോ ആ നീ. ഓ ഇവരെ കൊണ്ട് എന്നും എനിക്ക് പ്രശ്നങ്ങളേ ഉള്ളൂ. ശിവാൻ കെ വി ഇതേത് സോങ്? ഇത് മനസ്സിലായി, ഒന്നാം രാഗം പാടി, അതാണ് പാട്ട്.
അശ്വിൻ ചേട്ടാ വാ, നമുക്ക് ഒരുമിച്ച് പാടാം. Come on.
ആശ ഞാൻ ഇപ്പൊ പാടാ. ആശ വരത്തില്ലാണ്, ഇതൊക്കെ വലിയ പേടിയാണ് ആശിനൊക്കെ. സരകണ്ണ ഓൾ the best എന്ന്.
അതൊക്കെ എവിടെ കിട്ടി എനിക്ക്?
Thank you Batman.
എവിടെ കിട്ടി ഇത്രയും വൈബുള്ള ഒരു ബ്രദറില്ലോയിനെ?
സത്യം സത്യം. പക്ഷെ നമ്മളൊക്കെ ഒരു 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 ചിൽ മൈൻഡ് സെറ്റാണ് നമ്മൾ, മനസ്സിലായില്ലേ? ഇവിടെ എല്ലാം ഒരു സീനേ ഇല്ല. എന്നാ കാനഡയിൽ സർജച്ചിയുടെ ഒരു കൺസേർട്ട് വെക്കും.
അത് പക്ഷെ ഞാൻ സീരിയസ്ലി പറയട്ടെ,
സെറ എ ആർ റഹ്മാന്റെ കൺസേർട്ടിന് പോയി ടിക്കറ്റ് ഒക്കെ എടുത്ത് വെച്ചിട്ടിരിക്കുകയാണ്. അതറിയാം ഞങ്ങള്. ഞാൻ നോക്കിയാ സെറ ഒറ്റ ദിവസത്തിൽ പെട്ടെന്ന് മറ്റേ ഇതായി മറ്റേ എ ആർ റഹ്മാൻ ഫാനായി.
ഏറ്റവും ബാക്കില്
ഞാൻ നോക്കിയപ്പോ ഒരു ദിവസം കൺസേർട്ട് വരുന്നത് അറിയാമോ, സെറ ഇരുന്ന് എ ആർ റഹ്മാന്റെ പാട്ടേ കേൾക്കുന്നുള്ളൂ. അപ്പൊ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് വിഷയമല്ലേ എന്നിട്ട് എന്റെ അടുത്ത് പഴയ പാട്ട് എടുത്തിട്ടിട്ട് കേൾക്കുന്നത് എന്തിനു പറയാ.
ശരിക്കും ഞാൻ നേരത്തെയും കേൾപ്പിച്ചിട്ടില്ലേ? അതെന്താന്ന് ഞാൻ പറയട്ടെ, ഞാൻ പറയാം കാര്യം എന്താന്ന്. ബാക്കിയൊക്കെ ഉള്ള കുറെയൊക്കെ കൺസേർട്ടിന് പോയാൽ ഭയങ്കര ഭയങ്കര മറ്റേ ബും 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 ആ സാധനമായിരിക്കും. ആ സാധനം എനിക്ക് ഇഷ്ടമല്ല. എ ആർ റഹ്മാന്റെ, ഷേ എ ആർ റഹ്മാന്റെ ആണെങ്കിൽ ഭയങ്കര പീസ്ഫുൾ സോങ്സ് ആയിരിക്കും.
പിന്നെ അയാള്
ആ ആ ആ ആ ആ ആ ആ പറഞ്ഞ ചമ്മിപ്പോയേ ചമ്മിപ്പോയേ ഏ ചമ്മിപ്പോയേ.
ആ കിട്ടിയില്ല കിട്ടിയില്ല പോട്ടാ കിട്ടിയില്ല. ആ ഫ്ലോയിൽ വന്നില്ല, ഫ്ലോയിൽ വന്നില്ല, ഫ്ലോയിൽ വന്നില്ല, ഫ്ലോയിൽ വന്നില്ല.
ഫ്ലോയിൽ നിന്നില്ല, ഫ്ലോയിൽ നിന്നില്ല അണ്ണാ, ഫ്ലോയിൽ നിന്നില്ല. പിന്നെ സാറുടെ ലെവൽ അനുസരിച്ച് ഇതൊക്കെ മതിയാണ് ധാരാളം.
ആ ആ ആ ആ.
Nafi bro, thank you for the 1000 rupees super chat GPay, thank you so much. അതുപോലെ ദാവൂദ് ബ്രോ എന്തോ പറഞ്ഞിട്ട് ദാവൂദ് ബ്രോ, സെറച്ചേച്ചി ഇനിയും പാടണമെന്നാണ് നമ്മൾ ഫാൻസിന്റെ ആഗ്രഹം.
അപ്പൊ അണ്ണാ വലിയ പെരുന്നാളെന്നാ, വലിയ അണ്ണാ വലിയ
ദാവൂദ് ബ്രോ വളിയ വളിയ
അണ്ണാ വലിയ പെരുന്നാളെന്നാ, വലിയ പെരുന്നാളെന്നാ.
വലിയ വലിയ പെരുന്നാൾ വെറുതെ ഉള്ളൂ, പേടിക്കണ്ട.
ആണോ?
വലിയ പെരുന്നാള് സമയമുണ്ടോ?
ഓക്കെ അണ്ണാ. അണ്ണാ അണ്ണാ നേരത്തെ ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്യണം, നേരത്തെ ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്യണം, അതുകൊണ്ടാണ്.
ജൂലൈ ഓഗസ്റ്റ് ടൈം എന്തോ ആണെന്ന് തോന്നുന്നു. ഇല്ല.
അണ്ണാ നേരത്തെ
കണ്ണാപ്പി ഓഗസ്റ്റിലെ എല്ലാ പ്ലാനും മാറ്റി വെച്ചോണം. ഓക്കെ.
അണ്ണാ സാറേ അതെന്ത് പരിപാടി സാറാ സാറാ. പക്ഷെ ഞങ്ങള് ട്രിപ്പ് കൊണ്ടുപോകണം ഓഗസ്റ്റില്.
ആ അതൊക്കെ set.
Sonish bro, thank you for the one membership.
കണ്ണാപ്പിക്ക് ഏത് വേണം? കുപ്പി ഏത് വേണം?
ഏ സാറേ.
കുപ്പി എന്ത് വേണം?